Hi friends, എല്ലാവർക്കും Sama's Dream World ലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് നല്ലൊരു നാടൻ വിഭവമാണ്. വൻപയർ കുത്തിക്കാച്ചിയതാണ്. ചോറിനും കഞ്ഞിക്കും ഒക്കെ പറ്റിയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ തലേ ദിവസം തന്നെ ഇത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. ഇപ്പോൾ ഇതാ വെള്ളം എല്ലാം മാറ്റി നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വൻപയറാണ് എടുത്തത്. അതേ അളവിൽ തന്നെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് കുക്കാക്കിയെടുക്കാം. ആ ഒരു സമയത്തിനുള്ളിൽ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളി അല്ലികളും കൂടെ ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊരു ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ഒരുപാടങ്ങ് അരഞ്ഞു പോരുത്, നന്നായിട്ടൊന്ന് ചതച്ചെടുത്താൽ മതി. അതുകൊണ്ടാണ് ഈ ഒരു കല്ലിൽ നമ്മൾ ഇടിച്ചെടുക്കുന്നത്. അടുത്തതായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും അതുപോലെ ഈ ഒരു വെളുത്തുള്ളി അല്ലിയും ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി തന്നെ ചേർത്ത് കൊടുക്കണം, എന്നാലാണ് ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് ഒരു ടീസ്പൂണോളം ചില്ലി ഫ്ലേക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. ചതച്ച മുളക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ആ ഒരു എരിവിനനുസരിച്ചിട്ട് മുളക് ചേർത്ത് കൊടുക്കാം. നല്ലൊരു കളർ കിട്ടുന്നതിനായിട്ട് ഒരു അര ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ പൊടികളെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് നേരത്തെ തന്നെ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു വൻപയർ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ പയർ കുക്ക് ചെയ്തപ്പോൾ ഉപ്പ് ചേർത്താണ്. ഈ ഒരു സമയത്ത് ആവശ്യമുള്ള ഉപ്പ് കൂടെ നോക്കി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കും.
ഇപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വൻപയർ കുത്തിക്കാച്ചിയത് തയ്യാറായിട്ടുണ്ട്. ചോറിനും കഞ്ഞിക്കും ഒക്കെ ഒപ്പം കഴിക്കാൻ നല്ല ഒരു വിഭവമാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും വിഭവങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാനൊന്നും മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.